ഞാനിപ്പോ യൂട്യൂബില് എനിക്ക് വേറൊരാൾ വിട്ടുന്നതാ എന്നെ കുറിച്ചിട്ട്. ഒരാള് ഈ ഞാൻ ആരിഫ് ഹുസൈനെ കുറിച്ച് സംസാരിച്ചതിനെതിരെ പിന്നെ ഒരു സത്യങ്ങൾ അങ്ങനെയല്ല ഇങ്ങനെയാണ് എന്ന് പറയാം എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു എന്താ പേര്, ആ ഹസ്സൻ കരുനാഗപ്പള്ളി പുള്ളിക്കാരന്റെ യൂട്യൂബ് ചാനലിട്ട ഒരു വീഡിയോ ആണ്. വീഡിയോ എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഷെരീഫ് ആരിഫ് ഹുസൈന്റെ ഉമ്മാനെ കുറിച്ച് പറഞ്ഞതിൽ ഭയങ്കര ഖേദം പ്രകടിപ്പിച്ചുകൊണ്ടുള്ള ഒരു വീഡിയോ ആണ്. ആരിഫ് ഹുസൈൻ ഇത്രയും കാലം ഇസ്ലാമിനെ പറ്റിയും അള്ളാഹിനെ പറ്റിയും പിന്നെ റസൂലിന്റെ ഭാര്യമാരെ പറ്റിയും മക്കളെ പറ്റിയിട്ടും ഇത്രയും തെറി വാക്ക് കൊണ്ടല്ലാണ്ട് അവ ആരംഭിച്ചിട്ടില്ല. ഏഹ് അതൊക്കെ ഫുള്ള് തെളിവുണ്ടല്ലോ നിങ്ങളുടെ കയ്യിൽ അല്ലെ? എന്നിട്ട് ഷെരീഫ് പറഞ്ഞതിന് തെളിവുണ്ടോ എന്ന് ചോദിച്ചിട്ട് വന്നൊരു പുള്ളിയാണ്. ഏഹ് പുള്ളി സത്യത്തിൽ വെളുപ്പിക്കുകയാണോ അതോ കറുപ്പിക്കുകയാണോ ഒരു പിടുത്തമല്ല. എന്തായാലും നമുക്ക് ആ വീഡിയോ ഒന്ന് കേൾക്കാം. ഞാൻ ഇതിനെ കുറിച്ചിട്ട് ഇനി വീഡിയോ ചെയ്യൂല എന്ന് വിചാരിച്ചാണ്. പുള്ളിക്കാരൻ ഇത്രയും ത്യാഗം സഹിച്ച സ്ഥിതിക്ക് ഞാൻ ആ വീഡിയോ നിങ്ങളെയും കൂടെ ഒന്ന് കേൾപ്പിച്ചു തരാം. എന്നിട്ട് സമയത്ത് അവൻ വീട്ടിൽ നിന്ന് അവൾ അവളുടെ വീട്ടിലേക്ക് പോവുകയാണ് എന്ന് പറഞ്ഞ് വീട്ടിൽ നിന്ന് ഉച്ചക്ക് ഒരു രണ്ട് മണിക്ക് ആ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയി ഇവന്റെ സമ്മതത്തോടെ തന്നെ. അങ്ങനെ പോകുമ്പോ അവന്റെ ഉമ്മ അവന്റെ അവരുടെ വീട്ടിലത്തെ ആ റൂമിൽ തന്നെ കിടപ്പുണ്ട്. അങ്ങനെ ഈ ഭാര്യ ഇവളുടെ വീട്ടിലേക്ക് എന്ന് പറഞ്ഞിറങ്ങിപ്പോയി. പിന്നെ അവിടെ ഉള്ളത് ഈ ആരിഫ് ഹുസൈനും അവന്റെ ഉമ്മയും മാത്രമാണ്. ഇവൻ എന്ത് ചെയ്തു? ഇവന് ഇവന്റേതായ ലോജിക്കൊക്കെ പഠിച്ച് കുറെ കാര്യങ്ങൾ ഉണ്ടാക്കി ഇവന്റേതായിട്ട് കുറച്ച് കിതാബുകളുണ്ട്, അതിലേതൊക്കെ നോക്കി തെരഞ്ഞെടുത്തിട്ട് ഇവൻ ഇവന്റെ സ്വന്തം ഉമ്മയാണ് കയറി പിടിച്ചു. ഈ കയറി പിടിച്ചപ്പോ ഈ സ്ത്രീ കടന്ന് അലറി കരഞ്ഞു. സ്വന്തം മോനായിട്ട് ചെയ്യുന്നത്. നിർഭാഗ്യവശാൽ ഈ വിരുന്ന് പോയ അവള് എന്തോ ഒരു കാര്യത്തിന് തിരിച്ചപ്പോഴേ ഇങ്ങോട്ട് വന്നു. ഇത് വന്ന് കണ്ടപ്പോ ഈ രംഗ കാണുന്നത് സ്വന്തം തള്ളയെ കാമപ്രാന്ത് മൂത്തിട്ട് ഈ പരനാറി ആരിഫ് ഹുസൈനില്ലേ ഓൻ കേറി പിടിച്ചിരിക്കുകയാണ്. എന്നിട്ട് അവൻ എന്താ പറഞ്ഞേക്കണ അറിയോ? അയ്യ ഇതൊന്നും കുഴപ്പമില്ല, ഇതൊന്നും തെറ്റില്ലാന്ന്. കേക്കണങ്ങള് ഏ ഇതൊന്നും തെറ്റില്ലാന്ന്. ഇവന്റെ വൈഫില്ലേ കാരണം അടിച്ചാണ് പൊളിച്ചു. ഏ ആ സെക്കൻഡ് ഇവനെ ഒഴിവാക്കിയിട്ടാണ് പോയി. അത് കഴിഞ്ഞിട്ട് ഈ ഇവള് മറ്റേ അവളുടെ വീട്ടിലേക്ക് പോയി ഈ വിവരം അവിടുത്തെ ആണുങ്ങളോട് പറഞ്ഞു. അവിടുന്ന് ഒരു വണ്ടി ആളുകൾ വന്നിട്ട് അടുക്കളയിലിട്ട് ചവിട്ടി കൂട്ടിയിട്ട് തൊടിയിലേക്കാണ് വലിച്ചെറിഞ്ഞ മുതലാണ് ഇവൻ.
കണ്ടില്ലേ, ഇതൊക്കെയാണ് ഷെരീഫിന്റെ ആരോപണങ്ങൾ. ഇത് എന്തിന്റെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹം പറയുന്നത് എന്ന് വ്യക്തമല്ല. ഏതെങ്കിലും തരത്തിലുള്ള തെളിവുകളോ അല്ലെങ്കിൽ അദ്ദേഹം പറയുന്നതിനെ സാധൂകരിക്കുന്ന ഏതെങ്കിലും വീഡിയോസുകളോ വോയിസുകളോ ഒന്നും തന്നെയും അദ്ദേഹം ആ വീഡിയോയിൽ നമ്മളുമായി പങ്കുവെക്കുന്നതുമില്ല. അതുകൊണ്ട് തന്നെ അദ്ദേഹം ഏതെങ്കിലും കേട്ടുകേൾവിയുടെ അടിസ്ഥാനത്തിൽ പറഞ്ഞതാവാനാണ് സാധ്യത.
എൻ്റെ ബ്ലോഗിലേക്ക് ഹൃദ്യമായ സ്വാഗതം.
ഞാൻ ഇന്ന് പറയുന്നത് നിങ്ങൾക്കൊക്കെ സുപരിചിതനായ, സോഷ്യൽ മീഡിയയിലൂടെ സുപരിചിതനായ ഒരു വ്യക്തിയാണ്, എന്താ പറയുക, എം കെ ഡി ഷെരീഫ് എന്ന് പറഞ്ഞാൽ ആ ബ്ലോഗർ. നമ്മൾ ഞാനൊക്കെ ഇഷ്ടമാണ് അദ്ദേഹത്തിൻ്റെ ബ്ലോഗ് ഞാൻ കാണാറുണ്ട്. അദ്ദേഹം ഇപ്പോൾ സാജിദ വിഷയമായിട്ടാണ് കൂടുതൽ രംഗത്ത് വന്നത്. അവിടെ ഇപ്പം ഞാൻ പറയുന്നത് ഈ ഷരീഫ് പറയുന്ന ഒരു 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 ബ്ലോഗുണ്ട്. ആ ബ്ലോഗിൽ ആരിഫ് എന്ന് പേരായിട്ടുള്ള ഒരു ഒരു കപട യുക്തിവാദി എന്ന് പറയുന്ന, അഥവാ വെറും അവൻ നേരം വെളുത്താൽ പിന്നെ അവൻ്റെ പണി എന്താണെന്ന് ചോദിച്ചാൽ അള്ളാഹുവിൻ്റെ റസൂലിനെ തെറി പറഞ്ഞ് പള്ള നിറക്കുക, അഥവാ മലം വാരി വായയിലേക്കിടുന്ന ഏറ്റവും നിന്ദ്യമായ പ്രവൃത്തി അവൻ കാലങ്ങളായി തുടരുകയാണ്. ഇന്നും ഇന്നലെയും ഒന്നും തുടങ്ങിയതല്ല, ഒന്നും രണ്ടും വ്ളോഗൊന്നുമല്ല. അപ്പോൾ ഇത്രയേറെ ഒരു ഒരു പ്രവാചകനെ അഥവാ ഒരു മുന്നൂറ് കോടി വിശ്വാസികളെ വ്രണപ്പെടുത്തുന്ന, വേദനിപ്പിക്കുന്ന ശബ്ദമാണ് ആ നരാധമനിൽ നിന്നുണ്ടാകുന്നത്. ഇഷ്ടം എന്താണ്? കൊടിയാവുന്നത് തിന്നാനുള്ള ഇഷ്ടമാണ്. അപ്പൊ ഈ ഇന്ന് കാണുന്ന ഈ മുസ്ലിം സമൂഹത്തിന്, കേരളത്തിലെ മുസ്ലിം സമൂഹത്തിന് ഇങ്ങനെ തിന്നാൻ, നബിതങ്ങളെ തിന്നാനാണ് അവരുടെ ഇഷ്ടം. അതുകൊണ്ടാണ് അവർ ഈ ഇറച്ചി വെച്ചും നെയ്ച്ചോറ് വെച്ചും ഒക്കെ അതിനിങ്ങനെ പ്രോത്സാഹിപ്പിക്കുന്നത്. ഈ പറയുന്ന നരാധമൻ, ആലോചിച്ച് നോക്കൂ നിങ്ങൾ, ഇത് പഠിക്കേണ്ട ഒരു വിഷയമായതുകൊണ്ടാണ് ഞാനിത് പറയുന്നത്. അള്ളാഹുവിൻ്റെ റസൂലിനെ എങ്ങനെയാണ് സ്നേഹിക്കേണ്ടത് എന്ന് അള്ളാഹുവിൻ്റെ വിശുദ്ധ ഖുർആനും പ്രവാചകനും പഠിപ്പിച്ചിട്ടുണ്ട്. അത് ഞാൻ എല്ലാത്തിനും പറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ നമ്മൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കോയിനെ തിന്ന് കുറുക്കന് കുറുക്കൻക്ക് കോയിനെ ഇഷ്ടമായതുപോലെ റസൂലുള്ളാഹിനെ നമ്മൾക്ക് ഇഷ്ടമാണ്. അങ്ങനത്തെ ഇഷ്ടമല്ലാതെ യഥാർത്ഥത്തിലുള്ള ഒരു ഇഷ്ടം നമ്മൾ കാണുന്നില്ല. ഉണ്ടോ? ഇവിടുത്തെ ഉസ്താദ് പരിശുദ്ധമായിട്ടുള്ള ജമാഅത്ത് പോലും നടത്താതെയാണ് ഉസ്താദ് ഈ പിള്ളേരെ ദഫ് പരിശീലിപ്പിച്ചിട്ടും ഈ ആകെ അങ്ങോട്ട് വികൃതമാക്കുന്നു ഈ സമുദായത്തിന്റെ മുഖത്തെ. ആലോചിച്ച് നോക്കൂ. ഞാനിപ്പോൾ പറയുന്നത് ഈ ആരിഫ് എന്ന് പറയുന്ന തികഞ്ഞ എന്താ പറയുക തുല്യതയില്ലാത്ത നരാധമൻ വാരിക്കൂട്ടുന്ന ഈ ഈ അള്ളാഹുവിൻ്റെ റസൂലിനെ തെറി പറഞ്ഞ് തെറി പറഞ്ഞ് ജീവിക്കുകയാണ് ഈ പറയുന്ന ഈ മുക്കൂട്ട് മുന്നണി എന്ന് പറയുന്ന ഈ ലിയാക്കത്തും ഈ ആരിഫും ഈ ജാമിതയും. അപ്പോൾ എന്തിനു വേണ്ടിയാണ് അവരിത് പറയുന്നത്? അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ കാലത്ത് പോലും അവിടുത്തെ ശത്രുക്കൾ പോലും ഒരിക്കലും നബിതങ്ങൾ ഒരു മോശപ്പെട്ടവനാണെന്ന് പറഞ്ഞിട്ടില്ല. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. ആ റസൂൽ ഒരു സ്ത്രീ ലമ്പടനാണ്, അല്ലെങ്കിൽ ഒരു മദ്യപാനിയാണ്, അല്ലെങ്കിൽ ഒരു തമ്മാടിയാണ്, ഒരു വിശ്വസിക്കാൻ പറ്റാത്ത ആളാണ് എന്ന് അവിടുത്തെ ശത്രുക്കളായ ജൂതന്മാരും അന്നത്തെ അറബികളും ഉണ്ടായിരുന്നു അവിടെ. നിങ്ങളൊന്ന് ആലോചിക്കണം. അവിടുത്തെ മുശ്രിക്കുകളുണ്ടായിരുന്നു. ആ എന്നിട്ടോ അവരാരും അങ്ങനെ പറഞ്ഞില്ലെന്ന് മാത്രമല്ല, ആ റസൂലിനെ അവർക്ക് ഇഷ്ടവുമായിരുന്നു.
അള്ളാഹുവിൻ്റെ റസൂല് ഈ ഷിർക്കിനെ കുറിച്ച് സംസാരിച്ചപ്പോൾ, അഥവാ ആ ജഹലൽ ആലിയത്തു ഇലാഹം വാഹിദ വ ഇന്ന ഹാദാ ലശൈഹുൻ നുജാബ്, അതാണ് നീ ഞങ്ങളുടെ എല്ലാവരുടെയും കൂടെ ദൈവങ്ങളെ നീ ഇപ്പോൾ ഒന്നാക്കിയിരിക്കുന്നു അല്ലേ മുഹമ്മദ്. അതാണ് അവരുടെ ഏറ്റവും വലിയ ശത്രുതയ്ക്ക് കാരണമായത്. എന്നിട്ട് പോലും ആ ശത്രുക്കൾ പോലും മര്യാദ പുലർത്തിയിട്ടുണ്ട്. ആ നബിതങ്ങളെ അവർ വ്രണപ്പെടുത്തി സംസാരിച്ചിട്ടില്ല. ആ നബിതങ്ങൾക്ക് എന്തോ ഒരു മാനസികമായ പ്രശ്നമുണ്ടായി എന്നല്ലാതെ വ്യക്തിപരമായി ഒരു ദുഷിച്ച വ്യക്തിത്വമാണെന്ന് ആ റസൂലിനെ കുറിച്ച് അവർ പറഞ്ഞിട്ടില്ല. അവർ ഏൽപ്പിച്ച് അവർ ഏൽപ്പിക്കപ്പെട്ടിരുന്ന വസ്തുക്കൾ പോലും ആ റസൂല് അവിടുത്തെ ആ സമൂഹത്തിന് തിരിച്ചു കൊടുക്കുകയുണ്ടായത്. സ്വന്തം നാട്ടിൽ ജീവിക്കാൻ അനുവദിക്കാതെ മദീനയിലേക്ക് പോയപ്പോൾ ആ റസൂലിൻ്റെ വീട് വളഞ്ഞത് റസൂലിനെ കൊല്ലാനാ. ആലോചിച്ച് നോക്കൂ. അപ്പോൾ പോലും അവിടെ അലിയിനെ കണ്ടപ്പോൾ ഇന്നത്തെ കാലത്ത് എന്താ ചെയ്യുക? അലിയിനെ ഇല്ലാതാക്കൂലേ? പക്ഷെ അവർ റസൂലിനെ ആയിരുന്നു അവരുടെ ലക്ഷ്യം. അങ്ങനെ ആ റസൂല് അവിടുന്ന് റായ്ക്കുരാമാനം പോവുകയാണ് ചെയ്തത്. അപ്പോൾ എന്തിനാണ് ഇമാം അലിയിനെ ചുമതലപ്പെടുത്തിയത് എന്ന് ചോദിച്ചാൽ, അലിയിൻ്റെ അടുക്കൽ അവിടുത്തെ ഈ മുശ്രിക്കുകളൊക്കെ നബിതങ്ങളെ വിശ്വസിച്ചേൽപ്പിച്ചിരുന്ന അമാനത്തുകളായ വസ്തുക്കൾ തിരിച്ചു കൊടുക്കാൻ വേണ്ടിയാണത്. അള്ളാഹുവിൻ്റെ റസൂലിനെ ഏൽപ്പിച്ചിരുന്ന ആ അമാനത്തുകളൊക്കെ തിരിച്ചു കൊടുക്കാനാണ് അദ്ദേഹം അലി എന്നവരെ ഏൽപ്പിച്ചത്. ഞാൻ പറയുന്നത് ആ നിഷേധികളായിട്ട് പോലും ഇത്തരത്തിലുള്ള അധമ വർത്തമാനങ്ങൾ ഒരു കുടുംബം കേട്ടിരിക്കാൻ പറ്റുമോ? ആലോചിച്ച് നോക്കൂ. നിങ്ങൾ അള്ളാഹുവിനെയും അവൻ്റെ ദൂതനെയും സ്നേഹിക്കുന്നവരാണെന്ന് പറഞ്ഞിട്ട് ഇത് ഈ മൗലൂദ് ദിനത്തിൽ എന്തൊക്കെയാ കാട്ടിക്കൂട്ടുന്നത് ആലോചിച്ച് നോക്കൂ നിങ്ങൾ. ഇത്രയും അധമ പ്രവൃത്തി ചെയ്യുന്ന ഈ പറയുന്ന ഈ തമ്മാടികളായ ആളുകളെ നിങ്ങൾ നോക്കൂ, ഒരു നിയമത്തിന്റെ മുമ്പിലെങ്കിലും കൊണ്ടുവന്നിട്ട് ആ ഹാരിസ് മദനി എന്ന് പറയുന്ന ഒരു ഒരു ഉസ്താദിന്റെ ചാനല് ക്രിസ്ത്യാനികൾ ഞങ്ങൾ യേശുവിൻ്റെ ഇയാൾ അപകീർത്തിപ്പെടുത്തി എന്ന് പറഞ്ഞിട്ടാണ് ആ ചാനൽ തടഞ്ഞത്. ആലോചിച്ച് നോക്കൂ. ഇത് അള്ളാഹുവിന്റെ റസൂലിന്റെ നോക്കൂ, ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നു കേരളത്തിൽ മുസ്ലിങ്ങൾ. അവർക്ക് അജയ്യമായ ഒരു ശക്തിയാണ് മുസ്ലിം ലീഗ്, സമസ്ത ഒക്കെ. ഒരു പൊതു ഹർജി കൊടുത്തിട്ട് ഇതാ നേരം വെളുക്കുന്നത് മുതൽ വൈകുന്നേരം വരെ അള്ളാഹുവിന്റെ തിരുമേനിയായ അഷറഫുൽ ഖൽക്കിനെ ഇത്രയേറെ തെറി പറഞ്ഞിട്ട് അതൊന്ന് തടയാൻ പോലും അതൊരു ഒരു വയലേഷനും ഇല്ല എന്നാ പറഞ്ഞവര്. അതിന് മെനക്കെട്ട് അത് കുറച്ച് പണിയുണ്ട്, അത് അതുകൊണ്ടാണ് മെനക്കെടാത്തത്. അതാണ് സഫീന ബീവി പറഞ്ഞതും. സഫീന ബീവി പറഞ്ഞു മുഹമ്മദ് നബിയെ പോലെ ഇത്ര ഉത്കൃഷ്ട. അപ്പൊ അപ്പൊ ചോദിക്കും സഫീന ബീവി ഇതിനേക്കായി വലുതൊക്കെ റസൂലിനെ പറഞ്ഞിട്ടില്ല എന്ന്. പക്ഷെ ഒരു ഘട്ടത്തിൽ സഫീന പറഞ്ഞിട്ടുണ്ട്. സഫീന അതിന് തോബ ചെയ്തിട്ടുണ്ട്, അടിസ്ഥാനത്തിൽ ക്ഷമ ചോദിച്ചിട്ടുണ്ട് എല്ലാത്തിനോടും. പിന്നീട് അവൾ ഈ പറയുന്ന ജാമിദയുടെയും ആരിഫിന്റെയും ലിയാഖത്തിന്റെയും സാമ്പത്തികമായിട്ടുള്ള തട്ടിപ്പുകളും അവരുടെ തമ്മാടിത്തങ്ങളും അവരുടെ എന്താ പറയുക ഈ വൃത്തികേടുകളും ഒക്കെ അവർ പുറത്തു കൊണ്ടുവന്നിട്ടുണ്ട്. എന്നിട്ട് ഈ സമുദായത്തോട് നിങ്ങളിത് രാജ്യത്തിൻ്റെ നിയമമനുസരിച്ച് നിങ്ങൾ ഇതൊരു കേസാക്കൂ, കോടതിയിലോ അല്ലെങ്കിൽ പോലീസിലോ എങ്കിലും. കാരണം എന്ത് ആലോചിച്ച് നോക്കൂ, ഒന്നിനും നോക്കണം, എല്ലാം അറിയുന്ന സെലിബ്രിറ്റികളുള്ള ഒരു സമൂഹമാണ് ഇന്ന് മുസ്ലിങ്ങൾ. അവർക്ക് നിയമ സംവിധാനമുണ്ട്, ഉപദേശം കൊടുക്കാൻ ആളുകളുണ്ട്, സുപ്രീം കോടതിയിൽ പോലെ പോവാൻ ജഡ്ജ് വക്കീലന്മാരുണ്ട്, ജഡ്ജിമാരുണ്ട്, എല്ലാവരുണ്ട്. നമ്മൾ റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന അബൂ ഹുറൈറ എന്ന ഷഹാബി അള്ളാഹുവിൻ്റെ റസൂലിനോട് പറയുന്ന ഒരു സങ്കടകരമായ വാർത്തയുണ്ട്. അള്ളാഹുവിൻ്റെ റസൂലെ, എൻ്റെ ഉമ്മ നിങ്ങളെ പേര് കേൾക്കുമ്പോഴത്തേന് ശപിക്കുകയാണ്, മഹാവൃത്തികേടാണ് പറയുന്നത്, എനിക്കത് കേൾക്കാൻ കഴിയുന്നില്ല പ്രവാചകരെ, ഞാൻ എന്തു ചെയ്യണം? അള്ളാഹുവിൻ്റെ റസൂൽ അദ്ദേഹത്തെ ആശ്വസിപ്പിച്ചുകൊണ്ട് പറഞ്ഞു, എന്തെന്ന്? സാരമില്ല അബൂ ഹുറൈറ, നിങ്ങളെ ഉമ്മാക്ക് മാറ്റം വരും, ക്ഷമിക്കൂ, അറിയാതെ പറഞ്ഞു പോകുന്നതല്ലേ, തെറ്റിദ്ധാരണയുടെ അടിസ്ഥാനത്തിലല്ലേ പറയുന്നത്, അത് മാറും, ഞാൻ നിങ്ങളുടെ ഉമ്മാക്ക് വേണ്ടി പ്രാർത്ഥിക്കാമെന്ന് പറഞ്ഞപ്പോൾ അബൂ ഹുറൈറയ്ക്കുണ്ടായ ഒരു സന്തോഷം ആലോചിച്ച് നോക്കൂ. പിന്നീട് ആ ഉമ്മ അള്ളാഹുവിൻ്റെ റസൂലിനെ ഏറ്റവും സ്നേഹിക്കുന്ന ഒരു സ്ത്രീയായി മാറുകയാണ് ഉണ്ടായത്. അപ്പൊ ഞാൻ പറയുന്നത്, ഇപ്പോൾ ഏറ്റവും ഈ പറയുന്ന ഈ ആരിഫ് തൻ്റെ വീട്ടിൽ നടത്തിയിട്ടുള്ള കാമത്തരങ്ങളെ അഥവാ തമ്മാടിത്തങ്ങളെ അഥവാ ഇതര സ്ത്രീകളെ ഒക്കെ അവൻ അവിടെ കൊണ്ടുവന്നിട്ട് ആ സ്ത്രീകളുമായിട്ടൊക്കെ വളരെ മോശമായ രീതിയിലുള്ള പരിപാടികൾ നടത്തുന്നുണ്ട്. അങ്ങനെയാണ് അവൻ പൈസ ഉണ്ടാക്കുന്നത്. ആ വിവരം യഥാർത്ഥത്തിൽ ഷെരീഫ് പറഞ്ഞത് എന്താണ്? ഷെരീഫ് അവൻ്റെ ഭാര്യ തെറ്റിപ്പോവാൻ ഉണ്ടായ ഒരു സാഹചര്യത്തെക്കുറിച്ചാണ് വെളിപ്പെടുത്തിയത്. എന്താണെന്ന് ചോദിച്ചാൽ, ഈ എന്താ പറയുക, ഈ ആരിഫും അവൻ്റെ ഭാര്യയും കൂടെ വീട്ടിൽ താമസിക്കുമ്പോഴാണ് ഉമ്മയെ കടന്നു പിടിക്കാൻ വേണ്ടി കടന്നു ചെല്ലുന്നത്. ആലോചിച്ച് നോക്കൂ. അതല്ല, എങ്ങോ പുറത്തു പോയിട്ടുള്ള ഭാര്യ വീട്ടിലേക്ക് പെട്ടെന്ന് വന്നപ്പോഴാണ് ഉമ്മയുമായിട്ടുള്ള കാമദാഹം പിടിവലിയൊക്കെ കാണുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും എന്തു ചെയ്തു ഈ സ്ത്രീ? ഞാൻ ഇനി എൻ്റെ വീട്ടിലേക്ക് പോവുകയാണ്, ഞാനുണ്ടായിട്ടും നിങ്ങൾക്ക് ഉമ്മാനെയാണല്ലോ കയറി പിടിക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് ആ സ്ത്രീ അവളുടെ വീട്ടിലേക്ക് പോയതാണ്. പിന്നെ ഈ വീട്ടിലേക്ക് വന്നിട്ടില്ല. അതാണ്. അപ്പോൾ ഈ ഒരു സംഭവം, അതിലെന്താ അത്ഭുതം? തീർച്ചയായിട്ടും അധമനായ ആരിഫിന് ഉമ്മ എന്താണെന്നും അമ്മ എന്താണെന്നും അറിയില്ല. അവൻ മൃഗങ്ങളെക്കാൾ താഴെയാണ്. നമ്മളൊക്കെ ആലോചിച്ച് നോക്കൂ, ഒരു മൃഗം അതിൻ്റെ കുട്ടി എൻ്റെ മോളാണല്ലോ അത് എന്ന് വിചാരിച്ചിട്ട് ഒരു പോത്തിരിക്കുവോ, ഒരു എരുമ ഇരിക്കുവോ, എൻ്റെ മോനാണ് അതുകൊണ്ട് ഞങ്ങൾ തമ്മിൽ ലൈംഗിക ബന്ധം പാടില്ല എന്ന് പറയുമോ? അവരെ സംബന്ധിച്ച് അവർ മൃഗങ്ങളെക്കാൾ താഴെയുള്ളവരാണ് ഈ ആരിഫും ജാമിദയും ലിയാഖത്തുമൊക്കെ. അപ്പോൾ സ്വാഭാവികമായിട്ടും അവർ അതിനേക്കാൾ തരം താഴ്ന്ന പണി ചെയ്യും. അതിലൊരു അത്ഭുതവുമില്ല. അവൻ്റെ കാമലീലകളൊക്കെ പുറത്തു വരാനിരിക്കുന്നതേയുള്ളൂ. ഇൻഷാ അള്ളാ ഞാനും അതൊരു വ്ളോഗായിട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാനിവിടെ പറയുന്നത് ഇപ്പോൾ എന്താ പറയുക, കരു ഹസൻ കരുനാഗപ്പള്ളി എന്ന് പേരായിട്ടുള്ള ഒരു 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 മുസ്ലിം, അദ്ദേഹം സുന്നിയാണെന്നാണ് എനിക്ക് തോന്നുന്നത്, നല്ല നല്ല വ്ളോഗുകളൊക്കെ ചെയ്യാറുണ്ട്. പക്ഷേ Sharif, M K D Sharif ഈ സംഭവ കഥ പുറത്തു കൊണ്ടുവന്നപ്പോൾ ഈ നരാധമനായ ഈ പറയുന്ന ആരിഫിൻ്റെ ഈ വൃത്തികേടുകൾ, കാമകേളികൾ പുറത്തു കൊണ്ടുവന്നപ്പോൾ അതാണ് ആ കരുനാഗപ്പള്ളി ഹസനക്ക് ആകെ കുരുപൊട്ടി. അവൻ പറയുന്ന വാക്ക് നിങ്ങളൊന്ന് കേട്ട് നോക്കൂ. എന്താ ഇപ്പൊ അയാൾ പറയുന്നത്? ആ ഒരിക്കലും ഞാൻ അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല. എങ്ങനെയൊന്നും ഈ പറയുന്ന ആരിഫും ഓൻ്റെ ഉമ്മയെ കടന്നു പിടിച്ചു, അത്തരത്തിലുള്ള കാര്യങ്ങളൊന്നും സത്യമല്ല, ഞാൻ അങ്ങനൊന്നും പറഞ്ഞിട്ടില്ല, അത് സത്യമല്ല എന്ന് വെറു ഇവനക്ക് എന്തിനാണ് അത് സത്യമല്ല എന്ന് സ്ഥാപിക്കേണ്ട ആവശ്യം? ഒരിക്കലും ഒരു ഒരു മനുഷ്യത്വം പോലും ഇല്ലാതെ തോന്നിവാസിയായും തമ്മാടിയായും ജീവിക്കുന്ന ഒരു മനുഷ്യനെ സംബന്ധിച്ച് നോക്കൂ, ഒരു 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 സംഭവകഥ വിവരിച്ചപ്പോൾ ഈ തമ്മാടിയെ പുട്ടിയടിക്കാൻ വേണ്ടി ഈ പറയുന്ന കരുനാഗപ്പള്ളി ഹസനക്ക് എന്തു പിരാന്താ കിട്ടിയിരിക്കണ്? ഞാൻ അതാ ആലോചിക്കണത്. കാരണം എല്ലാവിധ അഴിമതിയും അഥവാ ലക്ഷക്കണക്കായ ഏൽപ്പിക്കപ്പെടുന്ന ആളുകളുടെ പൈസ മുഴുവൻ വെട്ടി തട്ടിച്ചെടുക്കുക, തെമ്മാടിത്തരങ്ങൾ മുഴുവനും അഥവാ ഇടയ്ക്കിടയ്ക്ക് ലണ്ടനിലോ മറ്റോ പോയി തോന്നിവാസങ്ങൾ ചെയ്യുക, വീട്ടിൽ ഭാര്യയില്ല, എപ്പോൾ ചെന്നാലും സ്വവർഗരതിയും വ്യഭിചാരവും നടന്നുകൊണ്ടിരിക്കുന്ന ഒരു വീടാണ് അവൻ്റെത് എന്ന് അവൻ്റെ അയൽവാസികൾ തന്നെ പറയുന്നുണ്ട്. എന്നിട്ട് ഇനി അതിന് തെളിവ് ചോദിക്കുകയാണ്. ബേ ആര് ഈ ഹസൻ എന്ന് പറയും, ഓനിക്ക് എന്ത് പറ്റിയിരിക്കണമെന്ന് നമ്മൾക്ക് അറിഞ്ഞുകൂടാ അള്ളാഹുവേ. അതായത് ഈ തുല്യതയില്ലാത്ത ഈ മൃഗത്തേക്കാൾ തരം താന്നവന് വേണ്ടി അവനെ പുട്ടിയടിക്കാൻ ശ്രമിക്കുന്ന ഈ ഈ കരുനാഗപ്പള്ളി ഹസന്റെ സ്ഥിതി എന്തായിരിക്കും? അതാണ് ഞാൻ ആലോചിക്കുന്നത്. ആലോചിച്ച് നോക്കുന്നു, ഇത്ര ലോകത്ത് ഈ നമ്മളുടെ ഈ സമുദായമല്ലാതെ ഇത്ര നിന്ദ്യമായ ഒരു സമുദായമില്ല. ഞാൻ പറഞ്ഞില്ലേ, ഇത് നിയമപരമായിട്ട് തടയാൻ കഴിയും. ഒരു ഒരു പോലീസ് സ്റ്റേഷനിൽ കൊടുത്താൽ പരാതി എടുക്കാൻ കഴിയും. അതുകൊണ്ടാണല്ലോ ഈ പറയുന്ന എന്താ പറയുക ആരിസ് മദനിയുടെ ചാനൽ പൂട്ടിയത് യൂട്യൂബിൽ നിന്ന് വന്ന് പൂട്ടിയതൊന്നുമല്ല. ആരിസ് മദനിയുടെ ചാനൽ പൂട്ടിയത് കാസ കൊടുത്ത ക്രിസ്തീയ അച്ഛന്മാർ കൊടുത്ത ഒരു പരാതിയുടെ അടിസ്ഥാനത്തിലാണ് എന്നതുപോലെ ഇവിടെ ഭരണത്തിലും സമൂഹത്തിലും ഒക്കെ സ്വാധീനമുള്ളവരാണല്ലോ മുസ്ലിമീങ്ങൾ. ആ മുസ്ലിങ്ങൾക്ക് ഈ പിണറായി എന്ന് പറയുന്ന ഈ ഭരണാധികാരിയെ കണ്ട് ഒരു കേസ് കൊടുത്ത് ഇവന്റെ ചാനൽ പൂട്ടിച്ചൂടെ? വേറെ ഒന്നും ചെയ്യാനല്ല ഞാൻ പറയുന്നത്. ഈ ആരിഫിനെ ചുട്ടുകരിക്കാനും വിഴുങ്ങാനൊന്നുമല്ല ജാമ്യതയെയും. ഈ രാജ്യത്ത് സ്പർദ്ധയുണ്ടാക്കുന്ന സൗഹാർദ്ദത്തിന് നോക്കാം, പരസ്പര സ്നേഹത്തോടെയും സാഹോദര്യത്തോടെയും ഒക്കെ കഴിഞ്ഞുകൂടുന്ന ഈ സമൂഹത്തിൽ അങ്ങേയറ്റം സ്പർദ്ധയുണ്ടാക്കുന്നതോ വിദ്വേഷമുണ്ടാക്കുന്നതുമായ വാക്കുകൾ കൊണ്ട് നമ്മൾ എന്നും ഇത് കേൾക്കുകയാണ്. ഒരു വിശ്വാസി എന്ന നിലക്ക് വേദനിച്ചുകൊണ്ടാണ് ഞാനിത് പറയുന്നത്. കേവലം നബിയോടുള്ള സ്നേഹം കാണിച്ച് ഒരു ഒരു കൊടികെട്ടി നോക്കൂ, ഒരു പ്രകടനം നടത്തി, ഇതിലാണോ പ്രവാചകന്റെ സ്നേഹം ഒരു മണിക്കൂർ കൊണ്ട് നോക്കൂ, ഉയർന്നു പൊങ്ങിത്താന്നു പോകുന്ന ഒരു സ്നേഹമാണോ നമുക്ക് വേണ്ടത്? ഈ തമ്മാടികളായ നോക്കൂ, രാജ്യത്തെ നിയമമുണ്ട്, ഭരണഘടനയിൽ ഇഷ്ടം പോലെ വകുപ്പുകളുണ്ട്. വിദ്വേഷ പ്രചരണം നടത്തുന്നവരുടെ ചാനൽ ഇല്ലാതാക്കാം. അവരെ മറ്റു ശിക്ഷാ നടപടികളെ കുറിച്ച് എനിക്കറിയില്ല. പക്ഷേ പരസ്പര വിദ്വേഷമുണ്ടാക്കുന്ന വാക്കുകൾ പറയുന്ന ഈ പറയുന്ന ജാമിതയെയും ഈ പറയുന്ന ആരിഫിനെയും ആലോചിച്ച് നോക്കൂ, ഈ ലിയാഖത്തിനെയും നമുക്ക് എപ്പോഴോ അവരെ അവരുടെ ചാനലെങ്കിലും കട്ട് ചെയ്യാം. മാത്രമല്ല, അവരൊരു മതം മാറി പോവുകയോ അല്ലെങ്കിൽ അവർ പേര് മാറുകയോ ചെയ്തിട്ടാണ് ഈ പറയുന്നതെങ്കിൽ പോലും നമ്മളെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രശ്നം തോന്നുന്നില്ല. ഇത് ആ പേര് പോലും മാറ്റാതെ നോക്കൂ, ആരിഫ് നോക്കൂ, ആരിഫ് ഹുസൈൻ, ജാമിദ, ആലോചിച്ച് നോക്കൂ, ലിയാഖത്ത് അലി, ഇത്തരത്തിലുള്ള മുസ്ലിം പേരുകൾ കൈയൊഴിയാതെ അള്ളാഹുവിൻ്റെ റസൂലിനെയും പരിശുദ്ധ ഖുർആനെയും എന്നും നിന്ദിച്ചു കൊണ്ടിരിക്കുന്ന ഈ നാട്ടിൽ ഇവിടുത്തെ ഭരണാധികാരികളായതുകൊണ്ടും ഇവിടുത്തെ ഈ മുസ്ലിം സമുദായം ഇത്രയേറെ മോശക്കാരായതുകൊണ്ടും നിസാര പ്രശ്നത്തിന് ദിവസങ്ങളോളം സമരം ചെയ്ത പരിചയമുള്ളവരല്ലേ ഈ മുസ്ലിം സമൂഹം, യൂത്ത് ലീഗൊക്കെ. എന്തുകൊണ്ടാണ് ഇത്തരത്തിൽ തങ്ങളുടെ ഹൃദയമായ ചങ്കായ ഈ പ്രവാചകനെ ഇത്രയേറെ തെറി പറയുന്നത് കേട്ടിട്ട് ഒരു പൊതുജന താൽപര്യ ഹർജി അല്ലെങ്കിൽ ഒരു ഒരു പോലീസ് പെറ്റീഷനെങ്കിലും കൊണ്ടുവന്ന് ഈ നരാധമന്മാരുടെ ചാനൽ പോലും തടയാൻ കഴിയാൻ ശ്രമിക്കാത്ത ഇവർ നബിദിനത്തിന്റെ പേരിൽ പേക്കൂത്ത് കാട്ടുന്ന സങ്കടകരമായിട്ടുള്ള അവസ്ഥ പറയാതിരിക്കാൻ വയ്യ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അതാണ് ഇപ്പോ ഈ ഹസൻ കരുനാഗപ്പള്ളിക്ക് പൊട്ടിയൊലിച്ചിരിക്കുന്നു ആരിഫിനെ എന്തോ പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട്. ആലോചിച്ച് നോക്കൂ, ഇതുവരെയും ഈ ഹസൻ കരുനാഗപ്പള്ളി എവിടെയായിരുന്നു? ഇത്രയും മോശമായ രീതിയിൽ അള്ളാഹുവിൻ്റെ റസൂലിനെ നോക്ക്, ആ പരിശുദ്ധ ഖുർആനെ ഇത്രയേറെ മോശമാക്കി നിന്ദിച്ചുകൊണ്ട് സംസാരിച്ചപ്പോഴൊന്നും തന്നെ ഒന്ന് ഒരു ഒരു ചെറുവിരൽ അനങ്ങിയോടോ ഹസനെ, എൻ്റെ എൻ്റെ നാവ് ഒന്ന് പൊങ്ങിയിട്ടില്ലല്ലോ ഇതുവരെയും ഞാൻ കേട്ടിട്ടില്ല. ഇത്തരത്തിൽ അധമത്വം പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഈ നരാധമന്മാർക്കെതിരെ കമാ ഉരിയാടാതെ ഇപ്പൊ എം കെ ഡി ഷെരീഫ് ഒരു സത്യാവസ്ഥ വെളിച്ചത്ത് കൊണ്ടുവന്നപ്പോൾ ആ ഷെരീഫിനെതിരെ അതിശക്തമായ രീതിയിൽ വ്ളോഗ് വരെ ചെയ്യുന്ന അവസ്ഥയിലേക്ക് ഈ ഹസൻ കരുനാഗപ്പള്ളി എത്തിയെന്നാണ് കഴിഞ്ഞ ദിവസം ഞാൻ കണ്ടത്. ഈ അവസ്ഥയാണ് യഥാർത്ഥത്തിൽ ഇത്തരത്തിലുള്ള എന്ത് പറയുക ശിങ് എന്താ പറയുക ശിഖണ്ഡികളായ മുസ്ലിം സമുദായത്തിൻ്റെ അവസ്ഥയെ ഓർമ്മിപ്പിച്ചുകൊണ്ട് ഇനിയും നല്ല നല്ല വീഡിയോകളുമായി നിങ്ങളെ കണ്ടുമുട്ടുന്നത് വരെ നിങ്ങൾക്ക് നന്ദി.